Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് കൊല്ലം Zudioയിലാണ്. Zudioyil പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കിഡു കളക്ഷൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതേപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമുക്കിനി കളക്ഷൻസ് ഒക്കെ കണ്ടു തുടങ്ങാം. നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ദേ ഈ ഒരു പാൻറ്റിന് വന്നിട്ട് 699 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ക്രോപ്പ് ടോപ്പാണിത്. ഓക്കെ, ഇനി നല്ല കളക്ഷൻസ്. ദേ ഇത് വെറും 299 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ക്രോപ്പ് ടോപ്പിനൊക്കെ. ഈ ഒരു പാൻറ്റ് വന്നിട്ട് 799 റുപ്പീസിൻ്റെയാണ് വരുന്നത്. ദേ ഇതിന് 299 റുപ്പീസേ ഉള്ളൂ. കിഡുമായിരുന്നു, ഞാനതെൻ്റെ മോൾക്ക് വാങ്ങിച്ചു കേട്ടോ. ഓക്കെ, ഇത് 199 റുപ്പീസിൻ്റെ ടീഷർട്ട്സിൻ്റെ കളക്ഷൻസ് ആണ്. ഞാൻ കൂടുതൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ബ്ലാക്കിന് 499 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഉഗ്രൻ ക്രോപ്പ് ടോപ്പ് ആയിരുന്നു അത്. ഈ പാൻസിനൊക്കെ വന്നിട്ട് 799 ആണ്. ഈ ഒരു ടീഷർട്ട് വന്നിട്ട് 299 റുപ്പീസിൻ്റെതാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നതും ആ ഒരു സെയിം റേറ്റ് വരുന്നത് തന്നെയാണ്. ഈ ഗ്രീൻ കളർ വന്നിട്ട് 499 റുപ്പീസിൻ്റെ ആയിരുന്നു കേട്ടോ വരുന്നത് റേറ്റ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ് ഞാൻ ഈ അടുത്ത് കാണിച്ചത്. ഈ ഒരു ഷർട്ടിന് വന്നിട്ട് 499 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് കേട്ടോ, എല്ലാം പുതിയ കളക്ഷൻസ് ആണ്. ഇത് വന്നിട്ട് എന്താണ് 599 ആണോന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇതും 599 റുപ്പീസിൻ്റെ തന്നെയാണ് ആ ഒരു ഫ്രണ്ടിൽ കിടക്കുന്നതും. പിന്നെ അതിൻ്റെ ദേ ഇങ്ങനെ ആ ഒരു ഗ്രീൻ കളർ, ഇത് 699 റുപ്പീസാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്, പാൻറ്റിൻ്റെ റേറ്റ്. ഓക്കെ, ഇതും അതിൻ്റെ ബ്ലാക്ക് കളറാണ്, 699 റുപ്പീസ് വരുന്നത്. അതിൻ്റെ തന്നെ ട്രാക്ക് സൂട്ട് പാൻറ്റും ഒക്കെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. അപ്പോൾ നല്ല സൂപ്പർ സെറ്റ്സ് ആണ് ഉള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ 199 റുപ്പീസിൻ്റെ ടീഷർട്ട്സിൻ്റെ കളക്ഷൻസ് ആണ്. പുതിയ ടീഷർട്ട്സുകളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ 199 ടീഷർട്ട്സിൻ്റെ ലുക്സ് എന്ന് പറയണേ. അടിപൊളി ടീഷർട്ട്സ്, ആ ബ്ലാക്ക് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, 199 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല കളക്ഷൻസ്. ഇതാ ഈ ഒരു കളറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളതാണ്. ആരും താമസിക്കേണ്ട, എന്താണ് വന്നിട്ട് നേരെ വന്ന് പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ കൊല്ലം Zudio ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് വയലറ്റ് കളറിൻ്റെ ഒരെണ്ണമായിരുന്നേ. വയലറ്റ് കളറാകുമ്പം ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വയലറ്റ് കളറിനോട് അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇതാ ഈ ലൈറ്റ് പച്ചയൊക്കെ ഇല്ലേ, എനിക്ക് അങ്ങനത്തേനോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇതാ ഈ ഒരു കളർ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് 399 റുപ്പീസേ ഉള്ളൂ കേട്ടോ. സൂപ്പർ. അതെ, ബ്ലാക്ക് കളറിനൊക്കെ 399 റുപ്പീസേ ഉള്ളൂ. അതിൻ്റെ വൈറ്റ് കളറാണ് ഇതായി കാണിക്കുന്നത്. സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. ഇത് വന്നിട്ട് 699 റുപ്പീസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് 399 റുപ്പീസിൻ്റെയാണ്. ഇതാ ഈ ഒരു ക്രോപ്പ് ടോപ്പ് വന്നിട്ട് ഒരു റെഡ് കളറ്, പക്ഷെ ക്യൂട്ട് ലുക്കായിരുന്നു കേട്ടോ. ഓക്കെ, അങ്ങനത്തെ നല്ല നല്ല കളക്ഷൻസ്. ഇതാ ഈ ഒരു പാൻറ്റ് വന്നിട്ട് ലൈറ്റ് കളർ, ഇതിന് വന്നിട്ട് 699 റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ്. ഇത് ഞാൻ നേരത്തെ എടുത്ത് കാണിച്ചത് തന്നെയാണ് കേട്ടോ നിങ്ങളെ. ഈ ഒരു ബ്ലാക്ക് പാൻറ്റിന് വന്നിട്ട് റേറ്റ് വരുന്നത് 799 റുപ്പീസാണ്. അതിൻ്റെ ബോട്ടം പോർഷനൊക്കെ ഇതാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഓക്കെ, പിന്നെ ഇതാ നല്ല ഉഗ്രൻ കളക്ഷൻസ് കണ്ടില്ലേ. ഇത് 899 റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ് ഇനി ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഗ്രീൻ കളർ, അതേപോലെ ഇതാ ഈ ഒരു വൈറ്റ് വരുന്ന ഈ ഒരെണ്ണം, ഇതൊക്കെ 899 റുപ്പീസിൻ്റെ ആണ്. ഇത് വന്നിട്ട് അയ്യോ റേറ്റ് ഞാൻ മറന്നുപോയി. ഇത് നല്ലൊരു പലാസ പാൻറ്റായിരുന്നു കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ വന്നിട്ട് 899 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലതായിട്ട് ഒരുപാട് പേര് എടുക്കുന്നത് കണ്ടു. ഇതും 899 റുപ്പീസിൻ്റെ നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇതുമൊക്കെ അതേപോലത്തെ റേറ്റ് വരുന്ന ടൈപ്പ് ടോപ്സ് തന്നെയാണ് കേട്ടോ. ആ ഒരു സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് 899 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെന്താ, ഇതൊക്കെ ആ ഒരു റേറ്റിന് വരുന്നതാണ്. ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് 699 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നേരത്തെ എടുത്ത് കാണിച്ചതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയേ. ഈ ബ്ലാക്കിന് 699 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഓക്കെ, then ഈ ഒരു കുർത്തയ്ക്ക് 499 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ലൈറ്റ് കളർ കുർത്തയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് 699 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു ബ്ലൂ കളർ കാണാനായിട്ട്. ആ ഒരു ഇതിൽ കിടക്കുന്നതെല്ലാം 699 റുപ്പീസിൻ്റെയാണ്. ഈ വൈറ്റും ഒക്കെ 699-ൻ്റെയാണ്. ഇതും 699 റുപ്പീസിൻ്റെയാണ്. ഈ വൈറ്റും ബ്ലാക്കും കൂടി വരുന്നത്. ഇത് 399 റുപ്പീസിൻ്റെതാണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ഷൂസൊക്കെ തന്നെ എല്ലാം 399 റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ്. പിന്നെ ഈ ഒരു ബാഗ് വന്നിട്ട് 499 റുപ്പീസാണ് ഇവിടെ റേറ്റ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതാ ഇതിനും 399 റുപ്പീസ് ആയിരുന്നു. ക്യൂട്ടായിരുന്നു കേട്ടോ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഈ ഒരെണ്ണം. ഇതൊക്കെ 899 റുപ്പീസിൻ്റെ ഷൂസിൻ്റെ കളക്ഷൻസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ തന്നെ. ഇതാ ഈ റെഡ് കളർ എല്ലാം 899 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെന്താ, ഇതിന് വന്നിട്ട് റേറ്റ് വരുന്നത് 699 റുപ്പീസാണ് കേട്ടോ. നല്ല ഹീലുള്ള ടൈപ്പായിരുന്നു. 699 രൂപ. ഇതെല്ലാം 199 രൂപയുടെ ചപ്പൽസാണ്. ഇതെല്ലാം തന്നെ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ 199-ൻ്റെ നല്ല ഗ്ലാമോ ടൈപ്പായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇതാ ഇതൊക്കെ കാണാനായിട്ട്. 199 റുപ്പീസ് അല്ലേ ഉള്ളൂ, പിന്നെ എന്താ വേണ്ടേ അല്ലേ, നല്ല റേറ്റ് കുറവ്. ഇത് വന്നിട്ട് 399 ആണോ?
അത് 299 ആയിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചത് 399-ഉം ദാ ഈ ടൈപ്പ് 299-ന്റെയും ആണ്. ഓക്കെ, ഇനി 179 റുപ്പീസിൻ്റെ ബോയ്സിൻ്റെ ടീഷർട്ട്സ് ആണ് കാണിച്ചു തരുന്നത്, 14 വയസ്സ് വരെയുള്ള കുട്ടികളുടേത്. അപ്പോൾ ഇതെല്ലാം 179 റുപ്പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ടീഷർട്ട്സ് ഒക്കെ തന്നെ നല്ല ക്യൂട്ട് ടീഷർട്ട്സ് ആയിരുന്നു. ഇതൊക്കെ ഒരുപാട് പേര് വന്ന് എടുത്തിട്ട് പോയി. നല്ല നല്ല ടീഷർട്ട്സ് ആയിരുന്നു കേട്ടോ. ഓക്കെ, then പിന്നെന്താ, ദാ ഇത് വന്നിട്ട് 699 റുപ്പീസാണ് ദാ ഈ ഒരു പല്ലാസോ പാൻറ്റിൻ്റെ വില വരുന്നത്. നല്ല കളക്ഷൻസ് കണ്ടോ? ഞാനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, റേറ്റും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് കണ്ടു വെച്ചിട്ട് പോയി നിങ്ങളങ്ങ് പേർച്ചേസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇതെന്ന് പറയുന്നത് ബട്ടൺ ഡേ ഇവിടെ വന്നിട്ട് കൊടുത്തിട്ടുള്ള ഈ പാൻസിൻ്റെ റേറ്റ് വരുന്നത് 399 റുപ്പീസാണ്. ഈ യെല്ലോ കളറിൻ്റെ റേറ്റ് ഞാൻ മറന്നു പോയി കേട്ടോ. ഓക്കെ, നല്ല കളക്ഷൻസ് ഇത്തവണ വന്നവർക്ക് എനിക്ക് Zudioyil കാണാനായിട്ട് പറ്റിയത്. ഓക്കെ, ഇത് വന്നിട്ട് 799 റുപ്പീസിൻ്റെ നല്ലൊരു ക്യൂട്ട് വണ്ണായിരുന്നു കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതായത് ഇതും 799 റുപ്പീസിൻ്റെ ഒരു മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത് കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ഒരെണ്ണമായിരുന്നു. ഈ പലാസോ പാൻറ്റ് വന്നിട്ട് 599 റുപ്പീസ് ആയിരുന്നു. ഇത് 499 റുപ്പീസിന് കോളേജിൽ ഇടാൻ പറ്റുന്ന കുർത്താസിൻ്റെ കളക്ഷൻസ് ആണ്. ഇത്തവണ നല്ല അടിപൊളി കുർത്താസാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നേ. ഇതെല്ലാം 499 റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. ഇത് 299 റുപ്പീസിൻ്റെ കുർത്താണ്. അപ്പോൾ 299 റുപ്പീസിനും നല്ല കളക്ഷൻസ് ഇരിപ്പുണ്ട്. ഇതിൻ്റെ വൈറ്റ് മാത്രമല്ല വേറെ കളറും ഉണ്ട്. പക്ഷേ ഇവിടെ സ്മോൾ സൈസ് ഇല്ലായിരുന്നു കേട്ടോ. സ്മോൾ സൈസ് തീർന്നു പോയി. എക്സ്ട്രാ സ്മോൾ, XXL ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ആകെ സ്മോൾ സൈസ് മാത്രം ഈ വൈറ്റ് കളറിൻ്റെ ഇല്ലായിരുന്നു. ഇത്രയും കൃത്യമായിട്ട് പറയാൻ കാരണം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ആ സൈസ് ഇല്ലായിരുന്നു കേട്ടോ. ഓക്കെ, ഇത് വൈറ്റിനകത്ത് ഒരു സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുള്ള നല്ലൊരു ക്യൂട്ട് വൺ ആണ്. 299 ഉള്ളൂ. ദാ ഇതും അതുപോലത്തെ തന്നെയാണ്. ഈ വൈറ്റും ഒക്കെ തന്നെ 299 റുപ്പീസിൻ്റെതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ സൈസും ഒക്കെ തന്നെ അവൈലബിൾ ആയിരുന്നു കേട്ടോ ഞാൻ ചെന്ന സമയത്ത്. സിമ്പിളായിട്ടുള്ള എന്താണ് നമുക്ക് കോളേജിൽ എന്താണ് യൂസ് ചെയ്യാൻ പറ്റുന്ന 299 റുപ്പീസിൻ്റെ കുർത്താസ് കൊള്ളാം അല്ലേ? മാറി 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 നമുക്ക് അടിപൊളിയായിട്ട് ലോ റേറ്റിന് ഇട്ടും കൊണ്ട് പോകാനായിട്ട് പറ്റും. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ആ ഒരു ആദ്യം കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു മോഡലാണ്. പിന്നെ ഈ ഗ്രീൻ കളർ ഇതിന് 799 റുപ്പീസാണ്. ഇതേ ഗ്രീൻ കളറിൻ്റെ തന്നെ ഇതിന് പലാസോയ്ക്ക് 599 റുപ്പീസാണ് റേറ്റ് വരുന്നത്. കളല്ലേ, അടിപൊളിയായിട്ടുണ്ട്. 599 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിൻ്റെ തന്നെ ക്രോപ്പ് ടോപ്പും അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനത്തെ നല്ല ടോപ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് വന്നിട്ട് 699 റുപ്പീസിൻ്റെ ഇതിനകത്താണ് ഇത് ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല സ്ട്രൈപ്സ് കൊടുത്ത ടൈപ്പ്, പിന്നെ ഇതാ ഈ ഒരു പ്ലെയിൻ ടൈപ്പ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ ഉള്ളത്.
ഇത്തവണ നല്ല ഐറ്റംസ് കേട്ടോ, അടിപൊളി കളക്ഷൻസ്. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ മറക്കാതെ തന്നെ ചെയ്തേക്കണം. അതിനൊക്കെ 299 ഉള്ളേ. ആ വൈറ്റിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ ഇത്തവണ ക്രോപ്പ് ടോപ്സിനൊക്കെ തന്നെ. ഇത് വന്നിട്ട് അയ്യോ അതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. ഇത് 299 റുപ്പീസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇത് 399 ആ ബ്ലാക്ക് കേട്ടോ. ഓക്കെ, ഈ ഒരു പാൻറ്റ് വന്നിട്ട് 899 റുപ്പീസിൻ്റെതാണ്. ഇത് നമ്മുടെ ടീഷർട്ട്സ് ആണ് കേട്ടോ, 199 റുപ്പീസിൻ്റെ. ഓക്കെ, ഇത് വന്നിട്ട് നമ്മുടെ ജെൻസിൻ്റെ ഷർട്ട്സിനകത്ത് അടിപൊളി കളക്ഷൻസ് എന്ന് വെച്ചാൽ അടിപൊളി കളക്ഷൻസ് ആണ് ജെൻസിൻ്റെ ഷർട്ട്സിൽ വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലോ, നല്ല അടിപൊളി 599 റുപ്പീസിൻ്റെ ഈ ഒരു ഷർട്ട് കിടിലമല്ലേ, നിങ്ങൾ തന്നെ പറ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഷർട്ട്, അടിപൊളിയായിരുന്നു. 599 റുപ്പീസേ ഉള്ളൂ ആ ഒരു ഷർട്ടിൻ്റെ റേറ്റ് വന്നിട്ടും. ഇനി ഞാൻ കാണിച്ചു തരാവേ, ഞാൻ എല്ലാം എടുത്തിട്ടില്ല. ഓക്കെ, ഇനി ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ 179 റുപ്പീസിൻ്റെ ടീഷർട്ട്സുകളാണ് ഇതാ ഈ കാണിക്കുന്നതൊക്കെ തന്നെ. വേറെയുണ്ട് കളക്ഷൻസ്. ഇതെല്ലാം 179 റുപ്പീസിൻ്റെതാണ്. റേറ്റ് കൂടിയിട്ടുള്ളതിൻ്റെ ഒന്നുമല്ല ഈ കാണിക്കുന്നത് കേട്ടോ, 179 റുപ്പീസിൻ്റെത്. ഇത് വന്നിട്ട് 99 റുപ്പീസിൻ്റെ നല്ല കീച്ചെയിൻ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളതൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന്. 99 റുപ്പീസാണ് ഈ ഒരു കീ ചെയിൻ്റെ റേറ്റ് വരുന്നത്. താഴെ കിടക്കുന്നതും അത് തന്നെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള നല്ല കീ ചെയിൻസ് കേട്ടോ. 99 റുപ്പീസേ ഉള്ളൂ അതിൻ്റെ റേറ്റ്. പക്ഷെ നല്ല ക്യൂട്ട് വൺ. ഓക്കെ, പിന്നെ ഇത് വെളുത്തു പോകുമോയെന്ന് എനിക്ക് അറിയാൻ വയ്യ. പക്ഷേ 99 രൂപയ്ക്ക് നല്ല കീ ചെയിൻ അല്ലേ, കുറച്ച് ശ്രദ്ധിച്ച് യൂസ് ചെയ്ത് അടിപൊളിയായിരിക്കും. ഈ ഒരു മോതിരത്തിൻ്റെ സെറ്റ് വന്നിട്ട് 99 റുപ്പീസാണ്. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് കിടക്കുന്നുണ്ട്. ഇതാ ഇതിനും 99 രൂപയാണ് റേറ്റ് വരുന്നത്. മോതിരത്തിൻ്റെ സെറ്റോട് കൂടി കുറേ കളക്ഷൻസ് ഉണ്ട്, പല മോഡൽസ് കേട്ടോ. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് റേറ്റ് വരുന്നത് 499 ആണ്. ഇതിനും 499 തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് ഞാൻ പിന്നെ വന്നിട്ട് ബില്ല് ചെയ്യാൻ വന്ന് നിന്നതാണ് കേട്ടോ. ഓക്കെ, ഞാൻ മോക്ക് പറഞ്ഞില്ലേ ക്രോപ്പ് ടോപ്പൊക്കെ എടുത്തു എന്നുള്ളത്. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്താണ് ജെൻസിൻ്റെ ഷർട്ട്സിൻ്റെ വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഈ ഹാഫ് കൈയുടേത് 599 ആണ്. എത്ര കുട്ടികൾ ഇത് എടുത്തു എന്ന് എനിക്കറിയാൻ വയ്യ, അത്രത്തോളം ഇവിടുന്ന് മൂവിങ് ആയിട്ടുള്ളതാണ് നേരത്തെ ഷർട്ട്. ഇതും 599 റുപ്പീസാണ്. ഈ ഫുൾ കൈക്ക് 799 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും 599 റുപ്പീസ്. ഇതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എടുത്തുകൊണ്ട് പോയത്. നേരത്തെ അല്ല, എനിക്ക് മാറിപ്പോയതാണ്. ഓക്കെ, ഇതൊക്കെ 799 റുപ്പീസ് വരുന്ന ടോപ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. So bye.